ശ്രദ്ധിക്കുക, ചില മുന്നറിയിപ്പുകൾ അവഗണിക്കരുത്. ഇതതിലൊന്നാണ്. നിങ്ങൾ ഈ വാക്കുകൾ ശ്രദ്ധിച്ചാൽ നിങ്ങളുടെ ഉള്ളിൽ എന്തോ ഒന്ന് സജീവമാക്കപ്പെടും. പിന്നീടൊന്നും പഴയതുപോലെ ആയിരിക്കില്ല. ഇതൊരു വെറും വാഗ്ദാനമല്ല, ഇതൊരു യാഥാർത്ഥ്യമാണ്. ഈ വാക്കുകൾ നിങ്ങളുടെ മനസ്സിൽ പ്രവേശിക്കുന്ന നിമിഷം മുതൽ സമ്പത്ത് നിർത്താനാവാത്ത ഒരു ശക്തിയായി നിങ്ങളെ ചുറ്റിപ്പറ്റാൻ തുടങ്ങും. അത് വളർന്നു വളർന്ന് ചിലപ്പോൾ നിങ്ങൾ ഭയന്നുപോകുന്ന അത്രയും വലുതാകും. നിങ്ങൾ ഇതുവരെ ചിന്തിക്കാത്തതിലും കൂടുതൽ പണം സ്വീകരിക്കാൻ നിങ്ങൾ തയ്യാറാണോ? സമൃദ്ധി മാത്രമാണ് ഏക വഴിയെന്ന യാഥാർത്ഥ്യത്തിലേക്ക് ഉണരാൻ നിങ്ങൾ തയ്യാറാണോ? കാരണം ഈ പ്രാർത്ഥന മറ്റുള്ളവയെ പോലെയല്ല. ഇത് പണത്തെ വെറുതെ ആകർഷിക്കുക മാത്രമല്ല, നിങ്ങളുടെ ജീവിതത്തിലേക്ക് അതിനെ നിയന്ത്രണാതീതമായി കടത്തിവിടും. ഇതത്രയും ശക്തമാണ്. ഇത്രയും കുറഞ്ഞ പ്രയത്നത്തിൽ ഇത്രയും വലിയ ഒന്ന് സംഭവിക്കുമോ എന്ന് നിങ്ങൾക്ക് ഒരുപക്ഷെ സംശയം തോന്നിയേക്കാം. പക്ഷേ നിങ്ങളത് യാഥാർത്ഥ്യമാകുമ്പോൾ കാണുമ്പോൾ, അത് അനുഭവിക്കുമ്പോൾ നിങ്ങൾക്കത് അവഗണിക്കാനാവില്ല. ഇതാണ് നിർണായകമായ കാര്യം. ഒരിക്കൽ നിങ്ങളിത് കേട്ടുകഴിഞ്ഞാൽ ഈ വാക്കുകൾ സജീവമാക്കിയതിനെ നിങ്ങൾക്ക് മാറ്റാൻ കഴിയില്ല. അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുന്നു. നിങ്ങളുടെ സാമ്പത്തിക യാഥാർത്ഥ്യം അടിമുടി മാറാനും ദാരിദ്ര്യം ഒറ്റ രാത്രി കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് മായ്ച്ചു കളയാനും നിങ്ങൾ തയ്യാറല്ലെങ്കിൽ ഇവിടെ നിർത്തുക. കാരണം ഇത് തുടങ്ങിയാൽ പണം വരുന്നത് നിൽക്കില്ല. നമ്മളിപ്പോൾ തന്നെ തുടങ്ങുകയാണ്. ഓർക്കുക, അവസാനം വരെ പോകുക. ഭയമോ സംശയമോ ഈ മഹത്തായ ആത്മീയ ശക്തിയെ പുറത്തുവിടുന്നതിൽ നിന്ന് നിങ്ങളെ തടയാൻ അനുവദിക്കരുത്. ഇതാണ് എല്ലാം മാറുന്ന നിമിഷം.
ട്രേഡിംഗ് അറിയാത്തവർക്കും സമയമില്ലാത്തവർക്കും വേണ്ടിയിട്ട് ഒരു പ്ലാറ്റ്ഫോം ഉണ്ട്.
വെറും പതിനായിരം രൂപ കൊണ്ട് സാധാരണക്കാർക്ക് പോലും ട്രേഡിംഗിലൂടെ വരുമാനം നേടാൻ സാധിക്കും.
പതിനായിരം രൂപ വെച്ച സാധനം ഇപ്പോൾ ഒരു ലക്ഷം രൂപയ്ക്ക് മുകളിലായി. എന്റെ കച്ചവടത്തിനേക്കാൾ ലാഭം കിട്ടി.
എനിക്കിപ്പോൾ ഒരു ദിവസം മൂവായിരം രൂപയിൽ കൂടുതൽ എ ഐ ട്രേഡിംഗിലൂടെ നേടാൻ കഴിയുന്നുണ്ട്.
ഞാൻ കുറെ പൈസ കളഞ്ഞു. പിന്നെ ഞാനൊരു മുപ്പതിനായിരം രൂപ മുടക്കി. ഇപ്പോൾ എനിക്ക് ദിവസവും വരുമാനമുണ്ട്. ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും ഞങ്ങളെ കണക്ട് ചെയ്യാനുള്ള ലിങ്ക് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക.
നിങ്ങളിപ്പോൾ ഇരിക്കുന്നിടത്ത് സുഖപ്രദമായ ഒരു സ്ഥാനം കണ്ടെത്തുക. നിങ്ങൾക്കിരിക്കുകയോ കിടക്കുകയോ ചെയ്യാം. നിങ്ങളുടെ ശരീരം ഏറ്റവും ശാന്തമായിരിക്കുന്ന രീതി തിരഞ്ഞെടുക്കുക. കണ്ണുകൾ പതിയെ അടയ്ക്കുക. നിങ്ങൾക്കിഷ്ടപ്പെട്ടില്ലെങ്കിൽ താഴേക്ക് നോക്കിയാൽ മതി. പക്ഷേ കണ്ണുകൾ അടയ്ക്കുമ്പോൾ പുറത്തുള്ള കാഴ്ചകളിൽ നിന്ന് നിങ്ങളുടെ ശ്രദ്ധയെ പൂർണ്ണമായും മാറ്റാൻ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളുടെ ശ്രദ്ധ മുഴുവൻ ഇപ്പോൾ നിങ്ങളുടെ ശ്വാസത്തിലേക്ക് കൊണ്ടുവരിക. നിങ്ങൾ ശ്വാസമെടുക്കുകയും പുറത്തുവിടുകയും ചെയ്യുന്നത് ശ്രദ്ധിക്കുക. നിങ്ങൾ എങ്ങനെയാണ് ശ്വാസമെടുക്കുന്നത്? അതെവിടെയാണ് ശരീരത്തിൽ അനുഭവപ്പെടുന്നത്? വയറിലാണോ? നെഞ്ചിലാണോ? ഒരുപാട് ആഴത്തിൽ ശ്വാസമെടുക്കാൻ ശ്രമിക്കണ്ട. സാധാരണ പോലെ നിങ്ങൾ എന്നും ശ്വാസമെടുക്കുന്ന അതേ രീതിയിൽ ശ്വാസം ഉള്ളിലേക്കെടുക്കുകയും പുറത്തേക്ക് വിടുകയും ചെയ്യുക. ഓരോ ശ്വാസം ഉള്ളിലേക്കെടുക്കുമ്പോഴും ഒരുതരം പുതിയ ഊർജം നിങ്ങളുടെ ശരീരത്തിലേക്ക് നിറയുന്നത് സങ്കൽപ്പിക്കുക. ഈ ഊർജം നിങ്ങളെ കൂടുതൽ ശാന്തനാക്കുന്നോ?
കൂടുതൽ ഉന്മേഷവാനാക്കുന്നു. ഓരോ ശ്വാസം പുറത്തുവിടുമ്പോഴും നിങ്ങളുടെ ഉള്ളിലുള്ള എല്ലാ സമ്മർദ്ദങ്ങളെയും എല്ലാ ടെൻഷനെയും എല്ലാ ആശങ്കകളെയും പുറത്തേക്ക് വിടുന്നത് സങ്കൽപ്പിക്കുക. അതൊരു പുക പോലെ നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് പുറത്തേക്ക് പോകുന്നു. ഇപ്പോൾ നിങ്ങളുടെ ശ്രദ്ധയെ നിങ്ങളുടെ പാദങ്ങളിലേക്ക് കൊണ്ടുവരിക. നിങ്ങളുടെ കാൽവിരലുകൾ ശ്രദ്ധിക്കുക. അവിടെ ഏതെങ്കിലും തരത്തിലുള്ള പിരിമുറുക്കമുണ്ടോ? ഉണ്ടെങ്കിൽ ശ്വാസം പുറത്തുവിടുമ്പോൾ ആ പിരിമുറുക്കം അയഞ്ഞു പോകുന്നത് സങ്കൽപ്പിക്കുക. ശ്രദ്ധ പതിയെ കാലുകളിലൂടെ മുകളിലേക്ക് കൊണ്ടുവരിക. കണങ്കാലുകളിലേക്ക്, കാൽമുട്ടുകളിലേക്ക്, തുടകളിലേക്ക്. ഓരോ ഭാഗവും പൂർണ്ണമായി അയഞ്ഞുപോകുന്നത് അനുഭവിക്കുക. നിങ്ങളുടെ ശ്രദ്ധയെ വയറിലേക്ക് കൊണ്ടുവരിക. വയറിലെ പേശികൾ അയഞ്ഞുപോകാൻ അനുവദിക്കുക. നെഞ്ചിലേക്ക് ശ്രദ്ധ കൊണ്ടുവരിക. നെഞ്ചിലെ പേശികളും അയയട്ടെ. നിങ്ങളുടെ തോളുകളിലേക്ക് ശ്രദ്ധ കൊണ്ടുവരിക. തോളിൽ പലപ്പോഴും പിരിമുറുക്കം അടിഞ്ഞുകൂടാറുണ്ട്. ആ പിരിമുറുക്കങ്ങളെ പൂർണ്ണമായും അയച്ചുവിടുക. തോളുകൾ താഴേക്കിറങ്ങുന്നത് അനുഭവിക്കുക. നിങ്ങളുടെ കൈകളിലേക്ക് ശ്രദ്ധ നൽകുക. കൈമുട്ടുകൾ, കൈത്തണ്ടകൾ, വിരലുകൾ എല്ലാം പൂർണ്ണമായി അയഞ്ഞുപോകട്ടെ. ഇപ്പോൾ നിങ്ങളുടെ ശ്രദ്ധയെ കഴുത്തിലേക്ക് കൊണ്ടുവരിക. കഴുത്തിലെ പേശികൾ അയഞ്ഞുപോകാൻ അനുവദിക്കുക. തലയിലെ പേശികൾ, മുഖത്തെ പേശികൾ, താടി, കവിളുകൾ, നെറ്റി എല്ലാം അയഞ്ഞുപോകട്ടെ. നിങ്ങളുടെ ശരീരം മുഴുവൻ ഇപ്പോൾ പൂർണ്ണമായി ശാന്തവും അയഞ്ഞതുമായിരിക്കുന്നത് അനുഭവിക്കുക. ഭാരം കുറഞ്ഞതുപോലെയോ അല്ലെങ്കിൽ ഭൂമിയിൽ ആഴത്തിൽ വേരൂന്നിയതുപോലെയോ നിങ്ങൾക്ക് തോന്നാം. ഇനി നിങ്ങളുടെ ശ്രദ്ധയെ നിങ്ങളുടെ ഉള്ളിലേക്ക് കൊണ്ടുവരിക. നിങ്ങളുടെ ചിന്തകൾ വരുന്നതും പോകുന്നതും ശ്രദ്ധിക്കുക. ഒരു നദിയിലൂടെ ഒഴുകി നീങ്ങുന്ന ഇലകളെപ്പോലെ അവയെ കാണുക. ഓരോ ചിന്ത വരുമ്പോഴും അതിനെ ശ്രദ്ധിക്കുക. എന്നിട്ടതിനെ പോകാൻ അനുവദിക്കുക. അതിനെ പിന്തുടരേണ്ടതില്ല, അതിലൊട്ടിപ്പിടിക്കേണ്ടതില്ല. നിങ്ങളിപ്പോൾ ഒരു ശാന്തമായ തടാകത്തിന്റെ അടുത്താണിരിക്കുന്നത് എന്ന് സങ്കൽപ്പിക്കുക. ഈ തടാകത്തിന്റെ ഉപരിതലം വളരെ ശാന്തമാണ്. യാതൊരു തിരയുമില്ല. നിങ്ങളുടെ മനസ്സും ഇപ്പോൾ ഈ തടാകം പോലെ ശാന്തമാണ്. നിങ്ങളുടെ ഉള്ളിൽ ഇപ്പോൾ ഒരു ശാന്തതയുടെയും സമാധാനത്തിന്റെയും വലിയൊരു അനുഭവം നിറയുന്നത് അനുഭവിക്കുക. ഇത് നിങ്ങളുടെ ഉള്ളിൽ നിന്ന് വരുന്നതാണ്. ഇതെപ്പോഴും അവിടെ ഉണ്ടായിരുന്നു. ഈ ശാന്തത നിങ്ങളുടെ ശരീരത്തിലെ ഏതൊരു കോശത്തിലേക്കും നിറയുന്നത് അനുഭവിക്കുക. ഓരോ ശ്വാസത്തിലും അത് കൂടുതൽ ശക്തമാകുന്നു. നിങ്ങൾക്കെന്തെങ്കിലും ആശങ്കകളോ ഭയങ്ങളോ ഉണ്ടെങ്കിൽ അവയെല്ലാം ഈ നിമിഷം നിങ്ങളുടെ ഉള്ളിൽ നിന്ന് മാഞ്ഞുപോകുന്നത് സങ്കൽപ്പിക്കുക. ഈ ശാന്തത എല്ലാ നെഗറ്റീവ് വികാരങ്ങളെയും തുടച്ചുമാറ്റുന്നു. നിങ്ങളൊരു സുരക്ഷിതമായ സ്ഥലത്താണിപ്പോൾ ഉള്ളത്. നിങ്ങളെ ആർക്കും ശല്യപ്പെടുത്താൻ കഴിയില്ല. ഈ നിമിഷം നിങ്ങൾ പൂർണ്ണമായി സുരക്ഷിതനും സമാധാനവാനും സന്തോഷവാനുമാണ്. എന്റെ ഉള്ളിലൊരു ഊർജ്ജം ഉണർന്നിരിക്കുന്നു. എന്റെ ഉള്ളിൽ എന്തോ ഒന്ന് സജീവമാക്കപ്പെട്ടിരിക്കുന്നു. അടക്കിവെക്കാനോ അവഗണിക്കാനോ കഴിയാത്ത ഒരു ഊർജ്ജം.
എനിക്കതെന്റെ ചർമ്മത്തിൽ, എന്റെ ശ്വാസത്തിൽ, ഓരോ ഹൃദയമിടിപ്പിലും എനിക്കത് അനുഭവിക്കാൻ കഴിയുന്നു. പ്രപഞ്ചം ഈ നിമിഷത്തിനായി കാത്തിരുന്നതുപോലെയാണ്. ഞാൻ ആരായിരുന്നു എന്നവസാനിപ്പിച്ച് ഞാൻ എപ്പോഴും ആകേണ്ടിയിരുന്ന വ്യക്തിയായി മാറുന്ന ഈ കൃത്യമായ നിമിഷത്തിനായി. സംഭവിക്കാൻ പോകുന്നത് വളരെ വലുതാണെന്നെനിക്കറിയാം. എന്റെ ഒരു ഭാഗം അജ്ഞാതത്തിന്റെ തലകറക്കം അനുഭവിക്കുമ്പോൾ മറ്റൊരു ഭാഗത്തിന് ഈ രൂപാന്തരം മാറ്റാനാവാത്തതാണെന്ന് ഇതിനോടകം അറിയാം. എന്റെ സാമ്പത്തിക യാഥാർത്ഥ്യമെന്ന് ഞാൻ അറിഞ്ഞത് ഇല്ലാതാകുന്നു. നിയമങ്ങൾ മാറിയിരിക്കുന്നു. ദാരിദ്ര്യം, കഷ്ടപ്പാട്, പരിമിതി എന്നിവയ്ക്കൊന്നും ഇനി എന്റെ ജീവിതത്തിൽ സ്ഥാനമില്ല. ഒരു പുതിയ പ്രഭാതത്തിലെ വെളിച്ചത്തിൽ മഞ്ഞ് അപ്രത്യക്ഷമാകുന്നതുപോലെ അത് മാഞ്ഞുപോകുന്നത് ഞാൻ കാണുന്നു. പണത്തെക്കുറിച്ച് ഞാൻ വിശ്വസിച്ചതെല്ലാം, അത് നേടാൻ ഞാൻ ചെയ്യണമെന്ന് കരുതിയതെല്ലാം ഈ നിമിഷം തകർന്നു വീഴുന്നു. ഞാൻ ഒരിക്കലും ദരിദ്രനായിരുന്നില്ല എന്ന് ഞാനിപ്പോൾ തിരിച്ചറിയുന്നു. തെറ്റിദ്ധാരണയിൽ കുടുങ്ങിക്കിടക്കുകയായിരുന്നു. ഇപ്പോൾ ആ തെറ്റിദ്ധാരണയെ ഉപേക്ഷിക്കുന്നതിലൂടെ എപ്പോഴും എന്നെ ചുറ്റിപ്പറ്റിയുള്ള സമ്പത്തിന് ഒടുവിൽ എന്നിലെത്താൻ കഴിയുന്നു. എനിക്ക് വിവരിക്കാൻ കഴിയാത്ത ഒരു ശക്തി എന്റെ വഴിക്ക് വരുന്നത് എനിക്ക് അനുഭവിക്കുന്നു. എല്ലാ തടസ്സങ്ങളും, എല്ലാ പരിമിതികളും, എന്റെ സമ്പത്ത് തടഞ്ഞുവെച്ച എല്ലാ വിശ്വാസങ്ങളും അത് തകർക്കുന്നു. എന്റെ ഉള്ളിൽ എന്തോ ഒന്ന് വികസിക്കുന്നത് എനിക്ക് അനുഭവിക്കുന്നു. എന്റെ ശരീരത്തിലെ ഓരോ കോശവും ഈ പുതിയ സത്യം തിരിച്ചറിയുന്നു. സമൃദ്ധി ഞാൻ തേടുന്ന ഒന്നല്ല, അത് എന്റേതാണ്. എനിക്ക് മുമ്പ് ബുദ്ധിമുട്ടായിരുന്നത് ഇപ്പോൾ എളുപ്പത്തിൽ വരുന്നു. മുമ്പ് അസാധ്യമെന്ന് തോന്നിയത് ഇപ്പോൾ ഒഴിവാക്കാനാവുന്നതാണ്. ഒരു തീവ്രമായ അനുഭവം എന്നെ കീഴടക്കുന്നു. മനസ്സിലാക്കാൻ കഴിയാത്ത അത്രയും വലുതാകുന്ന ഒന്നിന്റെ വക്കിലാണെന്നതുപോലെയുള്ള ഒരു തലകറക്കം എനിക്ക് തോന്നുന്നു. മാറ്റം വളരെ വലുതാണ്. എനിക്കത് ഉൾക്കൊള്ളാൻ പ്രയാസമാണ്. പക്ഷേ ഞാനത് സ്വീകരിക്കുന്നു. അസാധാരണമായ എന്തെങ്കിലും സംഭവിക്കുമ്പോൾ ഭയം സ്വാഭാവികമാണ്. ഇത് അസാധാരണമാണ്. പരിമിതികളുടെ പഴയ ലോകം അകന്നുപോകുമ്പോൾ, പരിധിയില്ലാത്ത സമ്പത്തിന്റെ യാഥാർത്ഥ്യത്തിലേക്ക് ഞാൻ മുഴുകുമ്പോൾ, ഞാനൊരു തിരിച്ചില്ലാത്ത അവസ്ഥയിലാണ്. തിരിച്ചുപോക്കില്ലെന്നെനിക്ക് പൂർണ്ണ ഉറപ്പാണ്. വാതിൽ തുറന്നിരിക്കുന്നു. തുറന്നു കഴിഞ്ഞാൽ അത് അടയ്ക്കാൻ കഴിയില്ല. എന്റെ ജീവിതത്തിലേക്ക് വരുന്ന അതിരില്ലാത്ത സമ്പത്ത് സ്വീകരിക്കാൻ ഞാൻ തയ്യാറാണ്. സാമ്പത്തിക രൂപാന്തരം നടന്നുകഴിഞ്ഞു. എന്റെ പഴയ സാമ്പത്തിക യാഥാർത്ഥ്യം പിന്നിലായി. ഇപ്പോഴെല്ലാം സമൃദ്ധിയാണ്. സമൃദ്ധിയിൽ നിന്നെന്നെ വേർതിരിച്ച എല്ലാ തടസ്സങ്ങളും പൂർണ്ണമായി തകർക്കപ്പെട്ടു. സാമ്പത്തിക മാറ്റത്തെ ഞാൻ ഭയമില്ലാതെ, ആവേശത്തോടെ, ഉറപ്പോടെ സ്വീകരിക്കുന്നു. മുമ്പ് അസാധ്യമെന്ന് കരുതിയ ഒരു എളുപ്പത്തിൽ പണം എന്നിലേക്ക് ഒഴുകുന്നു. സമ്പത്ത് സ്വീകരിക്കാനുള്ള എന്റെ കഴിവിനെ പരിമിതപ്പെടുത്തിയ എല്ലാ വിശ്വാസങ്ങളിൽ നിന്നും ഞാൻ സ്വതന്ത്രനാകുന്നു. മുമ്പ് ബുദ്ധിമുട്ടായി തോന്നിയതിപ്പോൾ അനായാസം സംഭവിക്കുന്നു. എല്ലാ വിധത്തിലുള്ള സമൃദ്ധി കൈകാര്യം ചെയ്യാൻ ഞാൻ തയ്യാറാണ്. എന്റെ പുതിയ യാഥാർത്ഥ്യം സമ്പത്തിന്റെയും വിജയത്തിന്റെയും അനന്തമായ അവസരങ്ങളുടെയും ഒന്നാണ്. സമൃദ്ധിയുടെ വാതിൽ തുറന്നിരിക്കുന്നു. അതൊരിക്കലും അടയില്ല.
ഞാൻ ഉണർത്തിയതിനെ എനിക്ക് തടയാൻ കഴിയില്ല. എന്റെ ഉള്ളിൽ എന്തോ ഒന്ന് മാറിയിരിക്കുന്നു. എനിക്കതറിയാം. എനിക്കത് അനുഭവിക്കാൻ കഴിയുന്നു. അത് നിഷേധിക്കാനാവാത്തതാണ്. ഒരിക്കൽ ദൂരത്തും എന്റെ കയ്യെത്തും ദൂരത്തും എന്ന് തോന്നിയ ഊർജം ഇപ്പോൾ എന്റെ ഉള്ളിൽ പുറത്തുവിട്ട ഒരു നിയന്ത്രണാതീതമായ ശക്തിയാണ്. ഇനി പ്രതിരോധമില്ല, തിരിച്ചുപോക്കില്ല. ഞാൻ സജീവമാക്കിയ സമ്പത്തിന്റെ ഒഴുക്ക് ഓരോ നിമിഷവും വളരുന്ന ഒരു നിർത്താനാവാത്ത പ്രവാഹമാണ്. എനിക്കത് മനസ്സിലാക്കാൻ ശ്രമിക്കാം, പക്ഷെ എനിക്കത് ചെയ്യേണ്ടതില്ല. ഞാനത് സംഭവിക്കാൻ അനുവദിച്ചാൽ മാത്രം മതി. കാരണം ഇത് ഏതൊന്നു ചിന്തയേക്കാളും സംശയത്തെക്കാളും വലുതാണ്. എന്റെ സ്പന്ദനം എങ്ങനെ മാറുന്നു എന്നെനിക്ക് അനുഭവിക്കാൻ കഴിയും. എന്റെ ശരീരത്തിലെ ഓരോ കോശവും എന്നെ നിറയ്ക്കുന്ന ഈ അതിരുകടന്ന ഊർജ്ജത്തോടെങ്ങനെ പ്രതികരിക്കുന്നു എന്നും എനിക്കത് ശാരീരികമായി തിരിച്ചറിയാൻ കഴിയും. എന്റെ ഓരോ ഭാഗത്തിലൂടെയും ഓടുന്ന ഒരു ശക്തിയുടെ പ്രവാഹമാണ്. അത് ഈ നിമിഷം എന്റെ യാഥാർത്ഥ്യം ക്രമീകരിക്കുന്നു. സംശയങ്ങളില്ല, വ്യക്തത മാത്രമേ. എന്ത് ചെയ്യണം, എന്ത് പറയണം, ഏതവസരങ്ങൾ പ്രയോജനപ്പെടുത്തണമെന്നെനിക്കറിയാം. ഞാനെടുക്കുന്ന ഓരോ തീരുമാനവും എന്നെ എന്റെ സാമ്പത്തിക മഹത്വത്തോട് കൂടുതൽ അടുപ്പിക്കുന്നു. എല്ലായ്പ്പോഴും ശരിയായ സ്ഥലത്ത്, ഏറ്റവും അനുയോജ്യമായ സമയത്ത് എനിക്ക് മുന്നിൽ അനുയോജ്യമായ അവസരവുമായി ഞാൻ ആയിരിക്കുമെന്ന് ഉറപ്പു നൽകുന്ന ഒരു ശക്തിയാൽ ഞാൻ നയിക്കപ്പെടുന്നു. മുമ്പെന്നെ വിഷമിപ്പിച്ചിരുന്നത് ഇപ്പോൾ നിസ്സാരമായി തോന്നുന്നു. ഭൂതകാലത്തിലെ പരിമിതികളും ഭയങ്ങളും എന്റെ ജീവിതത്തിൽ ഇനി ഭാരമല്ല. ഒരിക്കൽ എന്നെ അലട്ടിയിരുന്ന സാമ്പത്തിക ആശങ്കകൾക്ക് എന്നിൽ ശക്തി നഷ്ടപ്പെട്ടു. ഞാൻ ഒരിക്കൽ തടസ്സങ്ങളായി കണ്ടിരുന്നത് ഇപ്പോൾ എന്റെ ഉള്ളിലുള്ള ഒന്നുമല്ലാത്ത മനസ്ഥിതിയുടെ ഓർമ്മകൾ മാത്രമാണ്. ഈ ധ്യാനം നിങ്ങൾക്ക് നൽകിയ ശാന്തതയും ഊർജവും തന്നെ മനസ്സിൽ സൂക്ഷിക്കുക. നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ഈ സ്ഥിതിയിലേക്ക് തിരികെ വരാം. ഇനി ഞാൻ മൂന്ന് എന്നെണ്ണുമ്പോൾ നിങ്ങളുടെ കണ്ണുകൾ പതിയെ അടയ്ക്കാം. ഈ ധ്യാനത്തിൽ നിന്ന് കിട്ടിയ ശാന്തതയും ഊർജവും തന്നെ മനസ്സിൽ സൂക്ഷിക്കുക. നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ഈ സ്ഥിതിയിലേക്ക് തിരികെ വരാം.